ഒരു സഹോദരനും മറ്റൊരാളും തമ്മിൽ പിണക്കത്തിലുണ്ടെങ്കിൽ 3 ദിവസത്തെക്കാൾ കൂടുതൽ അത് വൈകിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ പിണക്കം തീർത്ത് അവർ നന്നാകുവാൻ അത് വൈകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പരിപാടി കഴിഞ്ഞ് അവസാനിപ്പിച്ചു പോകുന്നതിന് മുമ്പായിട്ട് ആ ഒരു കാര്യങ്ങളും കൂടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരികയാണ്. നമ്മൾ പ്രവാസികളായിക്കൊണ്ട് വിദേശത്ത് വന്ന് നിൽക്കുമ്പോൾ നാട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കളോട്, ഉമ്മാനോട്, ഉപ്പാനോട്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരോട്, സഹോദരങ്ങളോട്, ബന്ധുക്കളോട് നമ്മൾ എത്രമാത്രം അടുപ്പം പുലർത്തുന്നുണ്ട്, അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഏത് രൂപത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നമുക്ക് ആർക്കെങ്കിലും ഇടയിൽ വല്ല അകൽച്ചയും ഉണ്ടെങ്കിൽ അവരോട് നമ്മളത് നന്നാക്കിയിട്ടുണ്ടോ, നേരാക്കിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം പുനർവിചിന്തനം നടത്തണമെന്നും ഇല്ലാത്ത പക്ഷം സ്വർഗപ്രവേശനത്തിന് അത് തടസ്സമാകുമെന്നും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരികയാണ്.